Kerala കലാമണ്ഡലത്തിന് മുൻപിൽ സമരത്തിന്റെ കേളികൊട്ട്. കലാമണ്ഡലത്തിൽ നിന്നും വിരമിച്ച അധ്യാപകരാണ് ശമ്പള കുടിശ്ശിക ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായി സമരത്തിന്റെ കേളികൊട്ട് നടത്തിയത്.
UGC അംഗീകരിച്ച ആറാം ശമ്പള പരിഷ്കരണ നിയമത്തിൽ ഉൾപ്പെട്ട റിട്ടയേർഡ് അധ്യാപകരാണ് ശമ്പള കുടിശ്ശിക നൽകിയില്ലെന്ന ആരോപണം ഉന്നയിച്ച് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആറാം ശമ്പള പരിഷ്കരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് തന്നെ 2007 ജൂൺ മുതലുള്ള ശമ്പള കുടിശ്ശികയും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിച്ചില്ല എന്ന് വിരമിച്ച അധ്യാപകർ പറയുന്നു. UGC ഏഴാം ശമ്പള പരിഷ്കരണം അനുവദിച്ച ഉത്തരവായപ്പോൾ മറ്റ് പല യൂണിവേഴ്സിറ്റികളിലും ശമ്പള കുടിശ്ശിക തീർത്തു നൽകിയിരുന്നു. എന്നാൽ കലാമണ്ഡലത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. ഇതേ തുടർന്നാണ് കലാമണ്ഡലത്തിലെ റിട്ടയേർഡ് അധ്യാപകർ സമരപ്രഖ്യാപനം നടത്തിയത്. ഫെബ്രുവരി 24-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരമാണ് അധ്യാപകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് കലാമണ്ഡലത്തിന് മുൻപിൽ സമരത്തിന്റെ കേളികൊട്ട് നടന്നത്. കലാമണ്ഡലം OK Ambika അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം M Unnikrishnan, Kalamandalam K Karuppuswamy, Kalamandalam K Kuttinarayanan എന്നിവർ ചേർന്ന് കേളികൊട്ടോടുകൂടി ഉദ്ഘാടനം നിർവഹിച്ചു. കലാമണ്ഡലം S Gopakumar, Kongad Madhusoodanan, Kalamandalam PV Eswaranunni ഉൾപ്പെടെയുള്ളവർ സമരത്തിന് നേതൃത്വം നൽകി. TCV News, Cheruthuruthy.